കല്ലൂർ അയ്യങ്കോടിൽ രോഗിയുമായി ആശുപത്രിയിലേക്ക് പോവുകയായിരുന്ന ഓട്ടോയ്ക്ക് മുൻപിൽ പശു വട്ടം ചാടി ഓട്ടോ റോഡിലേക്ക് മറിഞ്ഞു. ഓട്ടോയിൽ സഞ്ചരിച്ചിരുന്നവർക്ക് നിസ്സാര പരിക്കേറ്റു. അപകടത്തിന്റെ ദൃശ്യങ്ങൾ പുറത്ത്. മുട്ടിത്തടി കയ്യാലപ്പടി സ്വദേശി താഴെക്കാട്ടിൽ സുധാകരന്റെ ഓട്ടോയാണ് അപകടത്തിൽപ്പെട്ടത്. ബുധനാഴ്ച രാവിലെയായിരുന്നു സംഭവം. സുധാകരന്റെ അമ്മയെ ആശുപത്രിയിൽ കൊണ്ടുപോകും വഴിയായിരുന്നു അപകടം നടന്നത്. സുധാകരന്റെ ഭാര്യയും ഓട്ടോയിലുണ്ടായിരുന്നു. ഓട്ടോയ്ക്ക് മുൻപിൽ പശു വട്ടം ചാടി കയർ ഓട്ടോയിൽ കുടുങ്ങിയാണ് ഓട്ടോ മറിഞ്ഞത്. നാട്ടുകാർ ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തിയാണ് മൂവരെയും പുറത്തെത്തിച്ചത്. ഓട്ടോയ്ക്ക് കേടുപാടുകൾ സംഭവിച്ചു. പശുവിന്റെ ഉടമ പശുവിനെ അശ്രദ്ധമായി റോഡരികിൽ കെട്ടിയിട്ടതാണ് അപകട കാരണമെന്നും പശു ഉടമ സ്ഥിരമായി വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്ന രീതിയിലാണ് പശുവിനെ കെട്ടിയിടാറുള്ളതെന്നും ഓട്ടോ ഡ്രൈവർ പറഞ്ഞു. സംഭവത്തിൽ പശുവിന്റെ ഉടമയ്ക്കെതിരെ ഓട്ടോ ഡ്രൈവർ പുതുക്കാട് പോലീസിൽ പരാതി നൽകി. അപകടത്തിന്റെ പിന്നാലെ എത്തിയ സ്വകാര്യ ബസ്സിലെ സി സി ടി വി ദൃശ്യങ്ങളാണ് പുറത്ത്.